പാവങ്ങളുടെ ബദാം എന്നാണ് നിലക്കടലയെ സാധാരണ വിളിക്കുന്നത്. നട്‌സ് എന്ന വിഭാഗത്തിൽ സാധാരണക്കാരന് ഏറ്റവും എളുപ്പത്തിൽ ലഭ്യമാകുന്നതും നിലക്കടലയാണ്. പ്രോട്ടീൻ, ഫൈബർ, കൊഴുപ്പുകൾ, ആന്റി ഓക്സിഡന്റുകൾ തുടങ്ങിയവയുടെ വലിയൊരു കലവറയാണ് നിലക്കടല. വറുത്ത നിലക്കടല കഴിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം. എന്നാൽ നിലക്കടല വെള്ളത്തിൽ കുതിർത്ത് കഴിക്കുന്നതും ഏറെ ആരോഗ്യഗുണങ്ങൾ നൽകുമെന്ന് പലർക്കും അറിയില്ല. നിലക്കടല കുതിർത്തത് പ്രഭാത ഭക്ഷണമായി കഴിക്കുവാനും മികച്ചതാണ്. ഏറെ നേരത്തേക്ക് വിശപ്പ് തോന്നാതിരിക്കാൻ ഇത് സഹായിക്കും. ഇതുമൂലം ശരീരഭാരം കുറയ്ക്കുവാനും നിങ്ങളെ സഹായിക്കും. കുതിർത്ത നിലക്കടല ഏത് സമയത്തും കഴിക്കാവുന്ന ലഘുഭക്ഷണമാണ്. വേണമെങ്കിൽ അത്താഴത്തിനും കുതിർത്ത നിലക്കടല കഴിക്കാം. ഇതിനു പുറമെ സാലഡുകളിലും മറ്റ് വിഭവങ്ങളിലും ഈ കുതിർത്ത നിലക്കടല ചേർത്ത് കഴിക്കാവുന്നതാണ്. നിലക്കടലയിൽ അവശ്യ പോഷകങ്ങളായ magnesium, vitamin E, vitamin B വൈറ്റമിനുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. ആരോഗ്യത്തിനും പേശികളുടെ വളർച്ചയ്ക്കും ആവശ്യമായ ഒമ്പത് അവശ്യ അമിനോ ആസിഡുകൾ നിലക്കടലയിൽ അടങ്ങിയിരിക്കുന്നു. ഇതിലെ ഉയർന്ന പ്രോട്ടീനും നാരുകളും വിശപ്പ് നിയന്ത്രിക്കുവാനും അമിതമായി ഭക്ഷണം കഴിക്കുന്നത് തടയുവാനും സഹായിക്കുന്നു. ആന്റി ഓക്സിഡന്റുകളും വൈറ്റമിൻ ഇയും അടങ്ങിയ നിലക്കടല ചർമ്മത്തിന്റെ ആരോഗ്യവും സംരക്ഷിക്കും. മോണോസാച്ചുറേറ്റഡ്, പോളി അൺസാച്ചുറേറ്റഡ് കൊഴുപ്പുകൾ നിലക്കടലയിൽ അടങ്ങിയിരിക്കുന്നു. ഇത് മിതമായ അളവിൽ കഴിക്കുമ്പോൾ എൽ ഡി എൽ കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നു. ഈ കൊഴുപ്പുകൾ ഊർജം നൽകുകയും ചെയ്യുന്നു. കൂടാതെ നിലക്കടലയിൽ vitamin E, magnesium, potassium, dietary ഫൈബറുകൾ തുടങ്ങിയ അവശ്യ പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ ഇ നാഡികളുടെ പ്രവർത്തനം, പേശികളുടെ ആരോഗ്യം, രക്തസമ്മർദ്ദം നിയന്ത്രിക്കൽ എന്നിവയെ പിന്തുണയ്ക്കുന്നു. നിലക്കടലയിൽ കാണപ്പെടുന്ന മോണോസാച്ചുറേറ്റഡ്, പോളി അൺസാച്ചുറേറ്റഡ് കൊഴുപ്പുകൾ ചീത്ത കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കുവാനും ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുവാനും സഹായിക്കുന്നു. കൂടാതെ നിലക്കടലയിലെ ആർജിനൈൻ നൈട്രിക് ഓക്സൈഡിന്റെ ഉൽപ്പാദനം പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ രക്തയോട്ടം മെച്ചപ്പെടുത്തുന്നു. നിലക്കടലയുടെ പ്രധാനപ്പെട്ട ആരോഗ്യ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പോഷക സമ്പുഷ്ടം. നിലക്കടലയിൽ പ്രോട്ടീൻ, നാരുകൾ, വൈറ്റമിനുകൾ, ധാതുക്കൾ തുടങ്ങി നിരവധി അവശ്യ പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഹൃദയാരോഗ്യം. നിലക്കടല കഴിക്കുന്നത് ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് സഹായിക്കും. ഇവയിൽ മോണോസാച്ചുറേറ്റഡ്, പോളി അൺസാച്ചുറേറ്റഡ് കൊഴുപ്പുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ചീത്ത കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കുവാനും ഹൃദയ സംബന്ധമായ അസുഖങ്ങളുടെ സാധ്യത കുറയ്ക്കുവാനും സഹായിക്കുന്നു. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. പ്രോട്ടീനുകളുടെയും ആരോഗ്യകരമായ കൊഴുപ്പുകളുടെയും മികച്ച കലവറയാണ് കുതിർത്ത നിലക്കടല. മൊത്തത്തിലുള്ള കലോറി ഉപയോഗം കുറയ്ക്കുന്നതിനോടൊപ്പം ശരീരഭാരം കുറയ്ക്കുവാനും ഇത് സഹായിക്കുന്നു. ദഹനം മെച്ചപ്പെടുത്തുന്നു. നിലക്കടലയിൽ ഉയർന്ന അളവിൽ ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹനത്തെ സഹായിക്കും. മലബന്ധം തടയുകയും കുടലിന്റെ ആരോഗ്യത്തിന് സഹായിക്കുകയും ചെയ്യും.
ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ. ആന്റി ഓക്സിഡന്റുകളുടെ നല്ലൊരു ഉറവിടമാണ് നിലക്കടല. ശരീരത്തിലെ ഫ്രീ റാഡിക്കലുകളെ നിർവീര്യമാക്കുവാനും കോശങ്ങളെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കുവാനും വിട്ടുമാറാത്ത രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കുവാനും ആന്റി ഓക്സിഡന്റുകൾ സഹായിക്കുന്നു. പേശികളുടെ ആരോഗ്യത്തിന് ഉയർന്ന പ്രോട്ടീൻ അടങ്ങിയ നിലക്കടല പേശികളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും. പേശികളുടെ വളർച്ചയ്ക്കും പരിപാലനത്തിനും പ്രോട്ടീൻ അത്യന്താപേക്ഷിതമാണ്. ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് ആന്റി ഓക്സിഡന്റുകളോടൊപ്പം വൈറ്റമിൻ ഇ, വൈറ്റമിൻ സി തുടങ്ങിയവയും നിലക്കടലയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിൻ്റെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്നു. അതേസമയം നിലക്കടല അമിതമായി കഴിക്കുന്നതും ആരോഗ്യത്തിന് ദോഷങ്ങൾ ചെയ്യും. ഗ്യാസ് പ്രശ്നങ്ങൾക്കും നെഞ്ചെരിച്ചിലിനും ഇത് കാരണമാകും. നിലക്കടല അലർജി ഉള്ളവരും ഇത് ഒഴിവാക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് മിതമായ അളവിൽ മാത്രം നിലക്കടല കഴിക്കുന്നതാണ് നല്ലത്. പാലിനേക്കാൾ പ്രോട്ടീൻ അടങ്ങിയ ആഹാര പദാർത്ഥമാണ് നിലക്കടല. പോഷക പദാർത്ഥങ്ങളുടെ അപര്യാപ്തത പരിഹരിക്കാൻ ഏറ്റവും പറ്റിയ ഒരു ആഹാര പദാർത്ഥമാണ് നിലക്കടല അഥവാ കപ്പലണ്ടി. പ്രോട്ടീൻ കൊണ്ട് സമ്പന്നമാണിത്. കൂടാതെ വൈറ്റമിനുകളായ vitamin B one, vitamin B two, nicotinic acid എന്നിവ ധാരാളമായി കാണപ്പെടുന്നു. നിലക്കടല കൊളസ്ട്രോളിനെ വർദ്ധിപ്പിക്കുകയില്ല. പോഷക പദാർത്ഥങ്ങളുടെ അപര്യാപ്തത പരിഹരിക്കാൻ ഏറ്റവും പറ്റിയ ഒരു ആഹാര പദാർത്ഥമാണ് ഇത്. ഹൃദ്രോഗികൾക്കും പ്രമേഹ രോഗികൾക്കും നിലക്കടല ധൈര്യമായി ഉപയോഗിക്കാം. ഗോതമ്പ് പൊടിയും നിലക്കടല പൊടിയും കൂട്ടിച്ചേർത്ത് റൊട്ടി ഉണ്ടാക്കുന്നത് പ്രമേഹ രോഗികൾക്ക് ഏറ്റവും ഗുണകരമാണ്. ആയിരത്തഞ്ഞൂറ് ലിറ്റർ പാലിൽ അടങ്ങിയ പ്രോട്ടീൻ ഒരു ടൺ നിലക്കടലയിൽ അടങ്ങിയിരിക്കുന്നു. നിലക്കടല വറുത്ത് പൊടിച്ച് വെള്ളത്തിൽ തിളപ്പിച്ച് പഞ്ചസാരയും ചേർത്ത് നല്ല രുചിയുള്ള പാനീയം ഉണ്ടാക്കാം. ഇത് കാപ്പിക്ക് പകരം കഴിക്കാവുന്നത് ആരോഗ്യത്തിന് ഉത്തമമാണ്. നിലക്കടലയുടെ എണ്ണ ഭക്ഷണ ആവശ്യത്തിനും സോപ്പ് നിർമ്മാണത്തിനും വൈദ്യശാസ്ത്രത്തിലുമെല്ലാം ഉപയോഗിക്കുന്നു. ഇതിൻ്റെ എണ്ണ ബദാമിൻ്റെ എണ്ണയ്ക്കും ഒലീവ് എണ്ണയ്ക്കും പകരമായി ഉപയോഗിക്കാവുന്നതാണ്. നിലക്കടലയിലെ പ്രോട്ടീൻ, നാരുകൾ, ആരോഗ്യകരമായ കൊഴുപ്പുകൾ എന്നിവയുടെ സാന്നിധ്യം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരപ്പെടുത്തുവാനും ഭക്ഷണത്തിന് ശേഷം ഗ്ലൂക്കോസിൻ്റെ വർധനവ് തടയുന്നതിനും സഹായിക്കും. എല്ലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. മഗ്നീഷ്യം, ഫോസ്ഫറസ്, മറ്റ് ധാതുക്കൾ എന്നിവയുടെ നല്ല ഉറവിടമാണ് നിലക്കടല. ഇത് എല്ലുകളെ ശക്തവും ആരോഗ്യകരവുമായി നിലനിർത്തുന്നതിന് പ്രധാന പങ്ക് വഹിക്കുന്നു. നമുക്കെല്ലാവർക്കും വളരെ സുലഭമായി ലഭിക്കുന്ന ഇത്രയൊക്കെ ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള പാലിനേക്കാൾ കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള നിലക്കടല നിങ്ങൾ ദിവസവും കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.